ഹലോ, അപ്പം നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കി തുടങ്ങിയാലോ? നമ്മളിവിടെയാണ് കേട്ടോ പുൽക്കൂട് ഉണ്ടാക്കുന്നത്. ഇവിടെ നമ്മൾ പഴയൊരു ജനലയുടെ കതക് അതടിയിൽ ബേസ് പോലെ വെച്ചിട്ട് ലെവലാക്കി, സിറ്റ് ഔട്ടിന് ലെവലാക്കിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ പച്ചപ്പുല്ല് വെച്ച് അതിൻ്റെ മുകളിൽ റെഡിമെയ്ഡ് പുൽക്കൂട് മേടിച്ച് വെച്ചു. ഇതൊക്കെ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ള പുൽക്കൂടും ആ പുല്ലൊക്കെ ഇറങ്ങിയ സമയത്ത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വാങ്ങിച്ചതൊക്കെയാട്ടാ. അതിൻ്റെ മുകളിൽ മല പോലെ സെറ്റ് ചെയ്യാനായിട്ട് ബ്ലാക്ക് കളറ് പ്ലാസ്റ്റിക്കിൻ്റെ ഇത് അതെന്തോ ഇങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവന്നപ്പോൾ ഉണ്ടായതാണ്. അതപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാമെന്നും പറഞ്ഞ് അന്നേ സൂക്ഷിച്ച് വെച്ചതാണ്, ചെയ്തുകൊണ്ടിരിക്കാറുണ്ട് അത് അങ്ങനെ തന്നെ. പിന്നെ ഈ വേലി പോലത്തെ സംഭവം,
ബ്ലം ബ്ലം വന്നിരിക്കണ്.
എവിടെ ബ്ലം ബ്ലം എന്നിരിക്കണേ?
അതും പുൽക്കൂടും പുൽക്കൂട് സെറ്റും
ദേ
ആ, എന്താണാവോ?
അതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്.
ബ്ലം.
ബ്ലം ബ്ലം.
ഒരു 10 വർഷത്തിന് മേലെ എന്തായാലും പഴക്കമുണ്ടാവും.
ചെടി ബ്ലം ബ്ലം എന്നിരിക്കണു.
എന്ത്
ദേ, എന്താ ബ്ലം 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 ബ്ലം.
അയ്യോ, കൊച്ചു പറഞ്ഞത് ശരി.
ഈ വേലിയില്ലേ, അത് രണ്ടാക്കി പൊളിച്ചിട്ട് നമുക്ക് കൂടുതൽ സ്ഥലത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വെക്കാം കേട്ടോ. മഷ്റൂം അതൊക്കെ ഈ വർഷം പുതിയതായിട്ട് മേടിച്ചതാണ്, 4 രൂപയുള്ളൂ ഒരെണ്ണത്തിന്. അപ്പോൾ അത് ഏകദേശം സെറ്റായി. മുകളിൽ പുൽക്കൂടിന് കവർ ചെയ്തേക്കുന്നത് ആദ്യം കാർഡ്ബോർഡാണ് കേട്ടോ. ഇനി ഇവരുടെ ഇത് സെറ്റുകൾ എടുക്കണതാണ്. അത് ഇവരുടെ വർത്താനമൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്,
ദേ കുറച്ചുണ്ട്.
അവർക്ക് 100 സംശയങ്ങളാ.
അതുകൊണ്ടാണ് അത് ആഡ് ചെയ്തേക്കണേ കേട്ടോ.
അതെന്തുട്ടാ
എന്താ?
ഇത്? ഒരാട്ടിടയ സ്ത്രീ കണ്ട ആടുമ്പേനും കൊണ്ടുവന്നത്, യുനീഷനെ കാണാൻ വന്നതാ.
എന്താ?
ഇത് കാഴ്ചയും കൊണ്ടുവന്നത്.
കിട്ടിയല്ലോ. കാഴ്ച.
ഉണ്ട് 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 ഉണ്ട്, അമ്മെടുത്തോളാം, തൊടരുത്, അവിടെ ഇരുന്നോ.
കാഴ്ച. ഇതേതാ?
ഇത്ര അച്ചടക്കമുള്ള കുട്ടികളെ, എന്തൊരു കുട്ടികളെ, എൻ്റെ കുട്ടികളെ, എന്തൊരു അച്ചടക്ക കണ്ട ഒക്കെ എടുക്കുമ്പോ.
ഇതെന്താ? എന്താ?
ഇതും ഇതേ കുന്തിരിക്ക കണ്ട, കണ്ട കുന്തിരിക്കം കൊണ്ടുവന്നെ പാത്രത്തില്.
കൊറേ സാധനങ്ങളുണ്ട്. ഇപ്പൊ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 7, 8, 9, 10, 4, 7, 8, 9, 1, 2, 3, 8, 9, 9, കൊറേ അടുമുണ്ടോ?
ഇത് നമ്മുടെ പഴയ ആടുകളാണ്, ഇത് പണ്ടത്തെ ആടുകൾ. ചെറിയ ആടുന്നു, വലിയ ആടുന്നു.
കൊറേ അടുമുണ്ടോ?
ആ ചെറിയ ആടുന്ന എനിക്ക് വലിയ ആടുന്നു.
വല്ലാടുന്നോടെ.
അപ്പൊ ഇനി വല്ലതും ഉണ്ടോ?
വലിയ അടുമ്പ
പിന്നെന്താ?
ഒരെണ്ണം കൂടെ ഉള്ളു. കഴിഞ്ഞു.
അപ്പൊ ഇതെന്താ?
അടുമ്പ പുല്ല് തിന്നണ, പുല്ല് തിന്നണ അടുമ്പ കണ്ടോ? പുല്ലില് നിക്കണ്. അപ്പൊ കഴിഞ്ഞു.
ഇപ്പൊ ഞാൻ എണ്ണട്ടെ.
തൊടരുത്, തൊടരുത്.
1, 2, 3, 4, 5, 6, 7, 8, 10, 13, 15, 16, 14, 15, 16, 19, 20, പിന്നെ 18, 20, 22,
ആ ചൂറ്റി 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 ചൂറ്റി. അമ്മ ഉണ്ണിക്കൊരു മെത്തയാണിത്. ഇതാ അതാ. എന്നിട്ട് നമുക്ക് ഉണ്ണീനെ ആ മെത്തയിൽ ഇങ്ങനെ വെക്കാം.
ഉണ്ണിയിൽ മിഠായി നല്ല രസമുണ്ടാവോ?
ആ വൈക്കോലിന്റെ മെത്തയിൽ മാതാവ് ഇങ്ങനെ മെത്തയിലേക്ക്.
ഇത് മൈക്കോലിനാണോ വേണത്?
ആ അതാണ് വൈക്കോല്.
വൈക്കോല്.
വൈക്കോല് ഇത് മേടിച്ച, ഇത് സെറ്റ് മേടിച്ച കാലം തുടങ്ങിയുള്ള വൈക്കോല. അത് കിട്ടാത്ത സാധനമായ കാരണം കൊണ്ട് അവിടെ ഇരുന്നോട്ടെ. അയ്യോ കുഞ്ഞു ചങ്ങാതി എടുക്കരുന്ന് പറഞ്ഞ.
ഞാൻ പാട്ട് വെച്ചിട്ട് വീട്ടിൽ ഓഫ് ചെയ്തേ.
തൊടരുത്, തൊടരുത്.
ഇതിൽ കണ്ണൊക്കെ ഉണ്ടോ? ഇത് തന്നെ എന്താ
ഇങ്ങനെ. അപ്പൊ ശരി.
ആ ഉണ്ണിയുടെ കവറ് മാറ്റായിരുന്നു.
മാതാവ്
കാണിച്ച്.
മാതാവ് മാതാവ് അപ്പുറത്ത് മാതാവ് ദേ എടുത്തോണ്ട് പോണ്ട, എടുത്തോണ്ട് പോണ്ട. പിന്നെ എടുത്തോണ്ട് ഞാൻ പറയും സാറോട് രണ്ടും രണ്ട് അത് പിന്നെ കുത്താടി. രാത്രിയുടെ സ്ത്രീ വരുന്നത് എടുത്തോണ്ട് വാടി. നമ്മൾ ഞങ്ങൾ തമ്പായിനെ വെക്കാന്ന് പറയും.
അമ്മേ, ഇത് വരുന്നേ,
ഈച്ച വരണേ, ഈച്ചോയെ വരണേ, ഈച്ചോയെ വരണേ.
ഇത് വേരക്കണേ.
ആട്ടിടയ സ്ത്രീ ഇങ്ങനെ വഴിയിൽ നടന്നതായിട്ട് കാണിച്ചാൽ മതിയല്ലോ അല്ലേ?
ഹായ്, അപ്പൊ ഇതിനുള്ള ഇച്ചിരി ലൈറ്റൊക്കെ വെക്കമ്മേ.
ഏ ആ നാളെ അപ്പച്ചൻ.
ഇതോ ആ അമ്മേ.
ആട് പുല്ലൊക്കെ തിന്നുക.
അമ്മേ.
ഒക്കെ മാറ്റങ്ങൾ വരുത്താം നമുക്ക്.
അയ്യോ,
ഇത്
കൂടെ തട്ടരുതിട്ട്, നീ തട്ടണ്ടടാ.
ദേ സ്റ്റെപ്പിന്റെ കൂടെ വെച്ചിട്ടുണ്ട്. ഞാൻ തട്ടിയിടരുത് ഉണ്ണി.
ഇപ്പൊ നിന്നെ
മമ്മീന്റെ അടുത്ത് പപ്പ, ഞാൻ പപ്പേന്റെ അടുത്ത് വന്നു. മമ്മി എപ്പോഴും കഴിച്ചു പോയി.
മേടിക്ക് മേടിക്ക്.
നാല്.
ഒട്ടകം ഒട്ടകം പറ.
ഒരു കൈ കൊണ്ടാണ് എടുക്കണേ.
ആ
ഒട്ടകം ഒട്ടകം മേമേ. അപ്പൊ അത് guys, back to channel B2 fan. ഇന്ന് നമ്മള് ഈ കുതിര കുറേ ഉണ്ട് ട്ടോ.
എന്ത് എന്ത്?
ആയിട്ടുള്ള ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പൊ ക്രിസ്മസിനായതുകൊണ്ട് നമ്മള് ഇത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ഉണ്ട്. പിന്നെ ദിതും ഇതൊക്കെ ഉണ്ട്. മൂന്നെണ്ണം ഉണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
പിടിക്ക്.
1, 4, 5, 6, 7, 8, 9.
അമ്മ മേടിക്ക് മേടിക്ക്, അമ്മ മേടിക്ക്.
ഇതെന്തിട്ടാ?
പറ.
അപ്പൊ എത്ര ഉണ്ടെന്ന് വെച്ചാ 4, 8, 9 ഉണ്ട്.
ആണിയാ
താത്താ മമ്മിക്കാ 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 താ.
ഇത്രയും ഉണ്ട് കേട്ടോ. പിന്നെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ ആടുമ്പ. ഇനി ഞാൻ അമ്മയ്ക്ക് കൊണ്ടിട്ട് വരാം.
രാജാക്കന്മാരെ കാണണ്ടേ?
ആടുമ്പേ.
അതെവിടെ ഇടാനാ?
അതിനുള്ളിൽ
പൊടിന് പൊടി.
അതെ, ഇത് മുഴുവൻ തമ്മാട് വേണം.
തൊടരുത് തൊടരുത്.
സമ്മാനം വേണമെന്ന് ഈച്ചോയെ സമ്മാനം വേണമെന്ന്.
ആ ആ
ഇത് വീഡിയോ എടുക്ക്, ഞാൻ പറയാം. എടുക്ക്.
ബാ ബാ ബാ, തൊടരുത്, ഇവിടെ നിൽക്കാനേ പാടുള്ളൂ.
ഗൈസ്, ഇതിനുള്ളിൽ എന്താ നിങ്ങൾക്കറിയോ? ഇതിന്റെ ഉള്ളിൽ മഞ്ഞാണ്. ഞാൻ മഞ്ഞ.
ബാ ബാ ബാ, ഇവിടെ ഇവിടെ.
ഹേയ് ഹേയ് ഹേയ്.
ആ കണ്ട.
ആണല്ലേ? എന്നിട്ട് ഇതിനാ ഇവിടെ നിന്ന് വരുന്ന രീതിയിലൊക്കെ അത് ഇരിക്കില്ലേ?
ഊത്തലും ഊത്തലും.
ഞാൻ കൂടി അടുക്കി കൂടി.
വേണ്ട. അപ്പോൾ പിള്ളേരെയൊക്കെ നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കണേ ഉൾപ്പെടുത്താം. പൊട്ടിപ്പോണെങ്കിൽ പൊട്ടിപ്പോട്ടെ, അന്ന് പൊട്ടിപ്പോകുമ്പോൾ നമുക്ക് നല്ല വിഷമമുണ്ടാവും. നമ്മൾ വർഷങ്ങളായിട്ട് കാത്തു സൂക്ഷിക്കുന്ന സംഭവം ഇങ്ങനെ ആവുമ്പോൾ. എന്നാലും പക്ഷെ അവരും കൂടിയും അവർക്ക് ഇതൊക്കെ ഒരു രസമല്ലേ. അങ്ങനെ ഇനി ലൈറ്റൊക്കെ ഇടാനായിട്ട് അപ്പച്ചനാണ് കേട്ടോ. അപ്പച്ചൻ വരുമ്പോഴാണ് ലൈറ്റൊക്കെ ഇട്ടുതരാം. ഞങ്ങൾക്കിതിനെക്കുറിച്ച് വലിയ കണക്ഷനൊക്കെ അറിയില്ല. അങ്ങനെ അപ്പം എല്ലാവരും വീട്ടിൽ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുക. അവർ പ്രാർത്ഥിക്കണൊക്കെ കണ്ടപ്പോൾ അതൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ ഒരു സന്തോഷം നമുക്ക് കാണാം. അങ്ങനെ അപ്പച്ചൻ വന്ന് ലൈറ്റൊക്കെ ഇട്ട് തന്നു, അറേഞ്ച് ചെയ്തൊക്കെ തന്നു. അപ്പോൾ പുൽക്കൂട് എല്ലാവർക്കും ഇഷ്ടമായ. അപ്പം എല്ലാവരും വേഗം പുൽക്കൂട് ഉണ്ടാക്കി. ഉണ്ണീനെ നമ്മൾ അന്ന് വെക്കുള്ളൂ കേട്ടോ. പാതിരാ കുർബാന കഴിഞ്ഞ് വന്നേ ഉണ്ണീനെ വെക്കുള്ളൂ. പക്ഷെ വത്തിക്കാനിലൊക്കെ പുൽക്കൂട്ടിൽ ഉണ്ണിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വേറെ പുറത്ത് സ്ഥലത്തൊക്കെ പോകുമ്പോഴായാലും അവിടെയൊക്കെ പുൽക്കൂടിൻ്റെ ഉള്ളിൽ ഉണ്ണിയുണ്ട്. അതിൻ്റെ പിന്നിലെ കഥ എന്താണെന്ന് ആരെങ്കിലും അറിയോ? നമ്മുടെ വീടുകളിൽ കുർബാന കഴിഞ്ഞ് വന്നിട്ടേ വെക്കാറുള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞു, നമുക്കും വെക്കാമെന്ന്. അങ്ങനെ അപ്പം എല്ലാവരും വേഗം ഇതുപോലെ ചെറിയൊരു പുൽക്കൂടായാലും ഉണ്ടാക്ക്, ഒരു സന്തോഷം കാണുമ്പേ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായോ? ഇനി ഇതിൻ്റെ പകലിലത്തെ കാണിക്കാട്ടോ. ഇത് രാത്രി, പകലിതേ ഇങ്ങനെ. പകലല്ലേ, ഇത് രാത്രി തന്നെയാ. അങ്ങനെ മഞ്ഞ് മറ്റേ പഞ്ഞി വെറുതെ അങ്ങനെ ഒട്ടിച്ചേക്കണ്ടാട്ടാ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒട്ടിച്ച് വെച്ചേക്കാണ്. അതൊക്കെ കുറച്ചും കൂടി ചെയ്യാനുണ്ട്. അമ്മ കൈയെത്തണ സ്ഥലത്തൊക്കെ ഇവർ രണ്ടുപേരിട്ട് ഇത്രയെങ്കിലും ആക്കി തന്നെ ഭാഗ്യം. എല്ലാ കൊല്ലം എറയത്താണ് ഞങ്ങൾ ഉണ്ടാക്കാറ്. അപ്പോഴുണ്ടല്ലോ അവിടെ ഉണ്ടാക്കി ഒന്നും കിട്ടില്ല. ഏത് നേരവും ഇവർ വന്ന് ഇത് പറക്കിക്കൊണ്ടുപോകല്ലോ ഓരോന്ന് ആടിനെയൊക്കെ. അതുകൊണ്ട് ചെടിത്തോട്ടത്തിലൊക്കെ കൊണ്ടുവന്ന് വയ്ക്കും, പുല്ല് കൊടുക്കലൊക്കെയാണ്. ഇവിടെ ഉണ്ടാക്കിയാൽ കുറച്ചെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കുന്നു. 25-ാം തീയതി ആകുമ്പോഴത്തേന് എന്തെങ്കിലും ഉണ്ടാവും. അന്ന് ഉണ്ടാക്കിയെന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അങ്ങനെ അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും പുൽക്കൂടൊക്കെ വേഗം സെറ്റ് ചെയ്യുക, കുറച്ച് നാളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye.